ഒരു കാലത്ത് മസിലന്മാരുടെയും ജിമ്മന്മാരുടെയും റോൾ മോഡലായിരുന്നു Ronnie Coleman. Greatest of all time എന്ന ടൈറ്റിലിന് ഏക അവകാശി, ലോകം കണ്ട എക്കാലത്തെയും മികച്ച ബോഡി ബിൽഡർ. മലയാളി യുവാക്കൾ ഉൾപ്പെടെ റോണിയെ ഗുരുവായി സ്വീകരിച്ചു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റോണിയുടെ ദൃശ്യങ്ങൾ ഏവരെയും വേദനിപ്പിക്കുന്നതാണ്. അന്ന് മസിൽ പെരുപ്പിച്ച് ബോഡി ബിൽഡിങ്ങിന്റെ കൊടുമുടിയിലെത്തിയ റോണിക്ക് ഇന്ന് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ആ ഗ്രേറ്റ് ഗോട്ടിന് എന്താണ് സംഭവിച്ചത്? കോൾമാൻ എടുത്ത ചില തെറ്റായ തീരുമാനങ്ങളാണോ? നമുക്കൊന്ന് നോക്കാം. അതിനു മുൻപ് വീഡിയോ ഒന്ന് ലൈക്കും ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്ക്. ബോഡി ബിൽഡിംഗ് എന്ന ലഹരിയാണ് കോൾമാന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചത്. തക്ക സമയങ്ങളിൽ ശരീരം തന്ന തിരിച്ചടികൾ വകവയ്ക്കാതെയുള്ള വ്യായാമങ്ങൾ, സ്ട്രിക്റ്റായ ഡയറ്റ് പ്ലാനുകൾ അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടലുകൾ ആകെ തെറ്റിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് പതിമൂന്നിന് അമേരിക്കയിലെ ലൂസിയാനയിലായിരുന്നു കോൾമാന്റെ ജനനം. പട്ടിണിയുടെ രുചിയറിഞ്ഞ തുടക്കകാലം അത്ര സുഖകരമായിരുന്നില്ല. ഇരുപത്തിനാലാം വയസ്സിൽ ഡോമിനോസിൽ ഒരു ഡെലിവറി ബോയിയായി വർക്ക് ചെയ്യുമ്പോഴാണ് ബോഡി ബിൽഡിങ്ങിലേക്ക് ആദ്യമായി കാൽവയ്ക്കുന്നത്. സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ടിയിരുന്ന അക്കാലത്ത് ഡോമിനോസിലെ പിസയായിരുന്നു ഭക്ഷണത്തിന്റെ ഏക ആശ്രയം. ഈ ജീവിത സാഹചര്യത്തിലും മിസ്റ്റർ ടെക്സാസായി തന്റെ ബോഡി ബിൽഡിംഗ് കരിയറിലെ ആദ്യ നാഴികക്കല്ല് അദ്ദേഹം നേടിയെടുത്തു. അത് വെറുമൊരു തുടക്കം മാത്രമായിരുന്നു. പൂരത്തിനു മുമ്പുള്ള സാമ്പിൾ വെടിക്കെട്ടെന്ന് നമ്മൾ പറയാറില്ലേ, അങ്ങനെ പടിപടിയായി കോൾമാൻ പ്രശസ്തിയുടെ നെറുകയിൽ കാലെടുത്തു വയ്ക്കാൻ തുടങ്ങി. എട്ടു വർഷം തുടർച്ചയായി മിസ്റ്റർ ഒളിമ്പിയ കിരീടം നേടിയ അദ്ദേഹം ലോകത്തെ ഞെട്ടിച്ചു. എക്കാലത്തെയും മികച്ച ബോഡി ബിൽഡർ അല്ലെങ്കിൽ അർണോൾഡ് ഷ്വാസ്നഗറിന് പറ്റിയ ഒരു എതിരാളി എന്ന് ലോകം കോൾമാനെ വിളിക്കാൻ തുടങ്ങി. ഇരുപത്തി ആറ് I F B B professional ടൈറ്റലുകളാണ് ചുരുക്കകാലം കൊണ്ട് വാരിക്കൂട്ടിയത്. വളരെ ഭാരമേറിയ വ്യായാമങ്ങൾ അദ്ദേഹത്തെ ഏറ്റവും ശക്തനായ ബോഡി ബിൽഡറാക്കി മാറ്റി. പക്ഷേ ഇതധികം കാലം നീണ്ടു നിന്നില്ല. ഈ യാത്രയ്ക്ക് വിലങ്ങുതടിയായി തന്റെ കരിയറിലെ ആദ്യ ഇഞ്ചുറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ മിസ്റ്റർ ഒളിമ്പിയയ്ക്ക് തയ്യാറെടുക്കുന്നതിനിടെ ഡിസ്കിൽ നിന്ന് എന്തോ ഒരു ശബ്ദം കേട്ടു. പക്ഷെ അതുകൊണ്ടൊന്നും ആ പോരാട്ട വീര്യം തകർക്കാൻ സാധിച്ചില്ല. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വെയിറ്റ് കുറച്ച് തന്റെ വർക്കൗട്ട് ആരംഭിച്ചു. ചിട്ടയായ വിശ്രമം വേണമെന്ന് ഡോക്ടർ നിർദ്ദേശം മാത്രം കോൾമാൻ നിരസിച്ചു. ഓരോ നേട്ടവും വാരിക്കൂട്ടുമ്പോഴും കോൾമാൻ അറിഞ്ഞിരുന്നില്ല തന്റെ ശരീരം തിരിച്ച് പണി തരുമെന്ന്. രണ്ടായിരത്തി ഏഴായപ്പോൾ കോൾമാന്റെ ശരീരത്തിന് കൂടുതൽ ഭാരം താങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കൂപ്പുകുത്തി. ബോഡി ബിൽഡിങ്ങിന് സർജറി ഒരു തടസ്സമായതിനാൽ ആദ്യമൊക്കെ എതിർത്തെങ്കിലും അദ്ദേഹത്തിന് സർജറിക്ക് വഴങ്ങേണ്ടി വന്നു. അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി സർജറികൾ കോൾമാനെ തളർത്തി. ധാരാളം സ്ക്രൂകളും റോഡുകളും ശരീരത്തിൽ വെച്ചു പിടിപ്പിച്ചു. പക്ഷെ ഇതുകൊണ്ടൊന്നും ആ പഴയ റോണി കോൾമാനാക്കാൻ സാധിച്ചില്ല. വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപതിൽ റോണി ഇനി നടക്കില്ല എന്ന് ഡോക്ടർമാർ വിധിയെഴുതി. കോൾമാന്റെ ജീവിതം എല്ലാവർക്കും ഒരു പാഠമാണ്. ശരീരത്തിന് വേണ്ടി വിശ്രമം കൊടുക്കാതെയുള്ള മോടി പിടിപ്പിക്കലുകളെല്ലാം താഴെ വീഴാൻ അധികം സമയമൊന്നും വേണ്ട.
താനിനി നടക്കില്ല എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ഒരു പുഞ്ചിരിയോടെ കോൾമാൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇതാണെൻ്റെ ജീവിതം, ഞാൻ തിരിച്ചു വരിക തന്നെ ചെയ്യും. അതെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജിമ്മിൽ വന്ന് വെയിറ്റ് കുറച്ചുള്ള വർക്കൗട്ടുകൾ അദ്ദേഹം തുടങ്ങി. പഴയ കോൾമാനെ പോലെ ആകാൻ കഴിയില്ല എന്നറിയാം. പക്ഷേ ഈ അവസ്ഥയിലും തോറ്റുകൊടുക്കാത്ത ആ പോരാട്ട വീര്യത്തിനു മുമ്പിൽ ഒരു ബിഗ് സല്യൂട്ട്.